ഹായ് ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മഴയത്ത് നിലക്കടല വറുത്ത് കഴിക്കാൻ തോന്നുക, ഒന്ന് വറുത്താലോ നമുക്ക്. നിലക്കടല എടുക്കുക, അത് വൃത്തിയാക്കുക. അതിൽ കറുത്ത കറുത്തതും ചൊയയുള്ള സാധനം ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല പോലെ വൃത്തിയാക്കുക. വേണമെങ്കിൽ ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം അത് വെള്ളം തോരാൻ വയ്ക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ കടലപ്പൊടി എടുക്കുക. ഒരു കപ്പ് കടലപ്പൊടി എടുക്കുക. രണ്ട് സ്പൂണ് അരിപ്പൊടി എടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി എടുക്കുക. കാ സ്പൂൺ പെരുംജീരകം തിരുമ്പിയതെടുക്കുക. ഉപ്പ് പാകത്തിനിടുക. കായപ്പൊടി കാ സ്പൂൺ എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വയ്ക്കുക. വെച്ച വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. നല്ല എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിൽ എല്ലാ കുറേശ്ശെ എടുക്കുക, ഇടുക. ഇട്ടതിന് ശേഷം ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ചെറിയൊരു കോല് കൊണ്ടോ എന്തെങ്കിലും പപ്പടക്കോല് കൊണ്ടോ എന്തെങ്കിലും ഇളക്കി കഴിഞ്ഞാൽ വെവ്വേറെ ആവും, പൊട്ടിപ്പിടിക്കില്ല. വെവ്വേറെ ആയതിൻ്റെ ശേഷം അത് നല്ല ഇതാക്കുക. ഏകദേശം കുറേ കഴിഞ്ഞാൽ പൊട്ടാൻ തുടങ്ങും. ആ പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, പെട്ടെന്ന് അത് ഇതായി പോവും, എന്താണ് മൂത്ത് പോവും. ഇനി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊണ്ടും നോക്കിയും കൊണ്ടിരിക്കുക. ആ സമയത്ത് കുറച്ച് നല്ല കരുവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ അത് ഒന്നാവാൻ കുറച്ച് താമസം ഉണ്ടാവും, കരിയൂല്ല. ആ കരുവേപ്പിൻ്റെ ഇല വറുത്തതും കിട്ടും, ഇത് കരിയാതെയും കിട്ടും. അങ്ങനെ അത് വറുത്ത് കോരിയെടുക്കുക. എന്നിട്ട് കുറേശ്ശെ എടുത്ത് കഴിക്കുക. മഴക്കാലല്ലേ, കഴിക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും കഴിച്ച് നോക്കുക, കഴിച്ചിട്ട് വിവരം പറയുക. എല്ലാവർക്കും thanks. Channel കണ്ടതിന് വളരെ നന്ദി. Okay, bye. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. നല്ല നല്ല മൂത്തിരിക്കുന്നു. ഇനിയുണ്ട്, എല്ലാവരും ഉണ്ടാക്കുക.